Attingal chirainkeezhu റോഡിൽ രാമച്ചംവിളയിൽ നിന്നും കാട്ടുംപുറത്തേക്ക് പോകുന്ന റോഡ് തകർന്നു. ഇതുവഴിയുള്ള ഗതാഗതം ദുഷ്കരം.
2-3 ദിവസം കൊണ്ട് ഈ മഴ പെയ്തതിന് ശേഷം ഇതിലെ വഴി നടക്കാൻ വയ്യ. ഈ റോഡ് ഇങ്ങനെയാക്കിയിട്ടാൽ ഈ കുട്ടികളെ കൊണ്ട് എങ്ങനെ പോകും ഈ സ്കൂളിൽ, രാമച്ചമള സ്കൂളിൽ?
നഗരസഭ 20-ാം വാർഡിൽ നിന്നും കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ കാട്ടുംപുറം വഴി മാമം ദേശീയപാതയിലേക്കുള്ള പ്രധാന പാതയാണ് തകർന്നത്.
2-3 ദിവസം കൊണ്ട് ഈ മഴ പെയ്തതിന് ശേഷം ഇതിലെ വഴി നടക്കാൻ വയ്യ. മെനിഞ്ഞാന്ന് ഈ മഴ പെയ്തുകൊണ്ട് നിന്നപ്പോൾ 2 പേരിൽ അവിടെ ബൈക്കിൽ നിന്ന് വീണ് തെറ്റിയടിച്ച് പോകാൻ പറ്റാത്ത കണ്ടീഷനാണ്. റോഡ് വേലക്കാർ ഇതേപോലെ ചെയ്തിട്ട ഈ പശയുള്ള മണ്ണല്ലേ വാരിയിട്ടേക്കണത്. രാത്രിയൊക്കെയാണ് ഓരോ കൊച്ചുങ്ങളെയും കൊണ്ട് പോയിട്ട് ആശുപത്രികളിലും അങ്ങും ഇങ്ങും പോയിട്ട് വരണത്.
വാട്ടർ അതോറിറ്റി പൈപ്പിടാൻ സ്ഥാപിച്ച കുഴികൾ യഥാവിധി മണ്ണിട്ട് മൂടാത്തതും കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയത്ത് റോഡിൽ ചെളിക്കെട്ട് രൂപപ്പെട്ടതുമാണ് ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമായത്.
നടന്നു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വാട്ടർ സപ്ലൈക്കാരാണ് ഈ റോഡ് പണി ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. നടന്നു പോകാനും പറ്റത്തില്ല, യാത്രക്കാർക്ക് പോകാൻ വണ്ടിയിൽ നിന്നും ടൂ വീലറിലുള്ളവർക്കൊന്നും വരാൻ പറ്റില്ല. തെന്നി വീഴാറുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇരുചക്ര വാഹന യാത്രികരും കാൽനട യാത്രക്കാരുമാണ് ഇക്കാരണത്താൽ ഏറെ ദുരിതത്തിലായത്.
കല്ല് തട്ടി ഞാൻ വീഴാൻ പോയി. രാവിലെ വന്ന് മഴയും കൂടെ ആയപ്പോൾ നടക്കാനേ പറ്റത്തില്ല.
ഇത് ആൾക്കാരൊക്കെ മറിഞ്ഞടിച്ച് വീഴാണ്. ഇതിപ്പോ നാലഞ്ച് ദിവസം കൊണ്ട്, കഴിഞ്ഞ ഞായറാഴ്ച തൊട്ട് തുടങ്ങിയ ഇതാണ് ഈ അവസ്ഥ.
സ്കൂൾ ബസ്സുകൾ പലതും റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം പാതി വഴിയിൽ യാത്ര അവസാനിപ്പിക്കുന്നതായും നാട്ടുകാർ പരാതിപ്പെടുന്നു.
സ്കൂൾ ബസ്സൊക്കെ കുട്ടികളെ ഇവിടെ ഇറക്കിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. കൊച്ചു കുട്ടികളെ വരെ റിവേഴ്സ് എടുത്ത് പോകും സ്കൂൾ ബസ്.
ചേട്ടാ, ഇതിലെ വണ്ടിയും കൊണ്ട് പോകാനൊന്നും ഒരു ഇത് രക്ഷയില്ല. ഇവിടെ തന്നെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ എത്ര സ്കൂൾ വണ്ടിയാണെന്ന് അറിയുമ്പോൾ ഇതിലേ പോകുന്നത്. സാധാരണക്കാരായാലും ബൈക്ക് യാത്രക്കാരായാലും എല്ലാവരും. ദാ ഇവിടെ ഇപ്പൊ പിന്നെയും കുഴപ്പമില്ല. താഴോട്ട് പോയി താഴെ ഒരു പൈപ്പും കൂടെ പൊട്ടി കിടക്കുകയാണ്.
പൈപ്പ് ലൈനും പൊട്ടി
അപ്പൊ അതുകൊണ്ട് അവിടെ വെറും തൊളിയാണ്. പോണവര് ഒരു വണ്ടി പോലും തിരിച്ച് ഇതിലേ കയറിയില്ല. നമ്മൾ കറങ്ങിയൊക്കെയാണ് കയറി വരുന്നത്.
ബന്ധപ്പെട്ട അധികൃതർ എത്രയും വേഗം റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.